السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, രക്ഷിതാക്കളെ, സദസ്സിലും വേദിയിലുമായി സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യപാരമായ അനുഗ്രഹത്താൽ വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു സംഗമത്തിലാണ് അൽഹംദുലില്ലാ നമ്മൾ ഈ സമയത്ത് ഒത്തുകൂടിയിട്ടുള്ളത്. അധർമ്മങ്ങൾക്കും വൃത്തികേടുകൾക്കും ആഭാസങ്ങൾക്കും വേണ്ടി സമ്മേളനങ്ങളും സംഗമങ്ങളുമെല്ലാം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, അള്ളാഹുവിൻ്റെ മതത്തെ ബോധവൽക്കരിച്ച് മുസ്ലിം സമൂഹത്തിനിടയിൽ അവരുടെ ധർമ്മം എന്താണ്, അവരുടെ സംഭാവന ഈ സമൂഹത്തിനെന്താണ് എന്നെല്ലാം കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു മഹല്ല് സംഗമത്തിലാണ് അൽഹംദുലില്ലാ ഈ ഒരു സമയത്ത് നമുക്കൊത്തുകൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകിയിട്ടുള്ളത്. റഹ്മാനായ റബ്ബ് ഈ ഒരു സദസ്സിനെ ഇതവസാനിക്കുന്ന സമയമത്രയും നമ്മിൽ നിന്ന് പരിപൂർണമായ നന്മയായി സ്വീകരിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, ജീവിതത്തിൽ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ചില വിഷയങ്ങളാണ് ഇൻഷാ അള്ളാ ചുരുങ്ങിയ സമയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ താബിഈ പണ്ഡിതൻ അബ്ദുല്ലാഹിബ്നു അബി മുലൈക റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിൽ നിന്നുണ്ടായ ഒരനുഭവം പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം ചിന്തകളിലേക്ക് ജീവിതമെന്താണ്, ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ജീവിതത്തിൽ നാം നേടിയെടുക്കേണ്ടതെന്താണ് എന്നതെല്ലാം കൃത്യമായ തിരിച്ചറിവ് നൽകുന്ന ഒരധ്യായമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം നമുക്ക് പകർന്നു നൽകുന്നത്. അബ്ദുല്ലാഹിബ്നു അബി മുലൈക റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഒരിക്കൽ അംറുബ്നു ആസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സദസ്സിൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഹാനായ സ്വഹാബി വര്യൻ അംറുബ്നു ആസ് റളിയല്ലാഹു തആല അൻഹു ധൃതിപ്പെട്ടുകൊണ്ട് ഞങ്ങളിലേക്ക് കടന്നു വരികയും അങ്ങനെ കൂടിയിരിക്കുന്ന ഞങ്ങളോട് ആ സ്വഹാബി വര്യൻ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഇബ്കു, നിങ്ങൾ കരയുക എന്നാണ്. ഈ ഇരിക്കുന്ന, ഈ കേൾക്കുന്ന, ഈ പറയുന്ന നമ്മളോട് ഓരോരുത്തരോടും മഹാനായ സ്വഹാബി വര്യൻ പറഞ്ഞ വാചകമാണിത്. നമ്മൾ കരയണം. ചിരിയുടെ ലോകത്തെയാണ് മനുഷ്യൻ ഇഷ്ടപ്പെടുന്നത്. ഹാസ്യത്തിൻ്റെയും ട്രോളിൻ്റെയും ഷോർട്ട് വീഡിയോസുകൾ കണ്ട് ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള സമയത്തെ നശിപ്പിച്ച് ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ, ചിരികളിൽ മതിമറക്കാനാണ് ആധുനികതയുടെ മക്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ മഹാനായ റസൂലിൻ്റെ സ്വഹാബി വര്യൻ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുന്നത് നിങ്ങൾ കരയണമെന്നാണ്. എന്തിന് കരയണം? യഥാർത്ഥത്തിലുള്ള വിജ്ഞാനം നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ കരയും. ഇന്ന് നിങ്ങൾക്ക് കരയാൻ സാധിക്കാത്തത് നിങ്ങൾ ഭൗതികതയുടെ പുറമ്പോച്ചിലാണ്. ഭൗതികതയുടെ പച്ചപ്പ് കണ്ട്, ഇഹലോകത്തിൻ്റെ ആസ്വാദനങ്ങൾ കണ്ട്, ഇഹലോകത്തിൻ്റെ മനോഹാരിത കണ്ട് മനുഷ്യൻ മതിമറന്ന് ചിരിച്ചാനന്ദിച്ച് ജീവിക്കുകയാണ്. അവിടെയാണ് മഹാനായ അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുന്നത്, നിങ്ങൾ കരയണം. ലൗ യഅലമു അഹദുക്കും ഹഖീഖത്ത ജഹന്നം, നരകമെന്താണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, നരകമെന്താണ് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ലബകാ ഹത്തൻ ഖതഅത് ദുമൂഉഹു, ഒരു മനുഷ്യൻ അവൻ്റെ കണ്ണുനീരവസാനിക്കുവോളം കരഞ്ഞു തീർക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നരകമെന്നത് നാം കേട്ടിട്ടുണ്ട്.
നരകത്തിൻ്റെ ചൂടിനെക്കുറിച്ച് നാം പഠിച്ചിട്ടുണ്ട്. നരകത്തിൻ്റെ ആഴത്തെക്കുറിച്ച് പ്രവാചകന്റെ വചനത്തിലൂടെ നാം ഒരുപാട് അയവിറക്കിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള നരകത്തെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മുസ്ലിമീങ്ങൾ ഓരോരുത്തരും നരകത്തെ പഠിച്ചൊരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് അവസാനിക്കുകയില്ല എന്നാണ്. കണ്ണുനീര് വറ്റുന്ന സമയത്ത് അവൻ്റെ കണ്ണുനീര് അവസാനിച്ചു പോയിട്ടുണ്ടാകും. പിന്നീട് അവൻ കരയുന്നത് രക്തമായിരിക്കുമെന്നാണ് മഹാനായ സ്വഹാബി വര്യൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ വലസൊല്ല ഹത്തൻ കസറത്ത് ഇളാമുഹു, അള്ളാഹുവിൻ്റെ നരകത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ റബ്ബിൻ്റെ മുമ്പിൽ സുജൂദിൽ കടന്ന് റുകൂഇൽ നിന്ന് നിസ്കാരത്തിലൂടെ നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ കീഴ്പ്പെട്ട് നിങ്ങളുടെ നട്ടെല്ല് പൊടിഞ്ഞു പോകുമാറ് റബ്ബിന് ഇബാദത്തുകളിൽ നിങ്ങൾ കഴിഞ്ഞു കൂടുമായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രമേൽ ചിന്തനീയമായ ഒരു വാക്കാൻ. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത്, ലൗ യഅലമു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അറിയുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ, ധാരാളമായി കരയുകയും അല്പം മാത്രം ചിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ പുതിയ സാഹചര്യത്തിൽ ശക്തമായ ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ശരീരത്തിൽ വെള്ളത്തോർത്തുമുണ്ട്, ശരീരത്തിൽ വെള്ളം നനച്ച് ശരീരത്തിലിട്ട് AC റൂമുകളിൽ കഴിഞ്ഞ് ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോരാതെ മരത്തണലുകളിൽ, വീടിൻ്റെ ഉള്ളിൽ ചൂട് കൂടുതലായി മരത്തണലുകളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മനുഷ്യരെ ഇന്ന് നമ്മൾ കാണുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചല്ലോ, 69 ഇരട്ടി ചൂടാണ് ഈ ചൂടിനേക്കാൾ നരകത്തിനുള്ളത് എന്നതാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കൽ വെള്ളിയാഴ്ച ഖുതുബക്ക് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ കുറച്ച് യുവാക്കൾ ഒരു മരത്തണലിലേക്ക് മാറി നിൽക്കുന്നത് അദ്ദേഹം കാണുകയാണ്. അത് കണ്ട മാത്രയിൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പൊട്ടിക്കരഞ്ഞു. ആ കരച്ചിൽ കണ്ട് സഹിക്കവയ്യാതെ അദ്ദേഹത്തോട് ആ യുവാക്കൾ ചോദിച്ചു, താങ്കൾ എന്തിനാണ് കരയുന്നത്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലയുടെ വാക്ക്, എത്രയോ അങ്ങകലെ കടക്കുന്ന സൂര്യന്റെ ചൂട് ഇന്ന് നമുക്ക് താങ്ങാൻ കഴിയാതെ ഈ വിശാലമായ മരത്തണലിൽ നമ്മൾ അഭയം പ്രാപിക്കുന്നുവെങ്കിൽ നാളെ റബ്ബിന്റെ പരലോകത്ത് അല്ലാഹു ഒരുക്കി വെച്ചിട്ടുള്ള ചൂട് എങ്ങനെയാണ് ദുർബലരായ നമ്മൾ സഹിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ചിന്തിക്കേണ്ടത് അത്തരത്തിലുള്ള ചിന്തകളാണ്. 15 കോടിയോളം കിലോമീറ്റർ അകലെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ചില പഠനങ്ങൾ പറയുന്നത്. 15 കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ ചൂട് പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് സഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പലതരത്തിൽ ചൂടിനെ കുറക്കാനുള്ള ഉപകരണങ്ങളും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചൂടിൽ നിന്ന് അല്പമെങ്കിലും ശമനം നമ്മൾ നേടാൻ ശ്രമിക്കുന്നു. എന്നിട്ടും നമുക്കതിൻ്റെ ആ പ്രയാസം നേരിടുന്നുവെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു സുറുമക്കോലകലെ സൂര്യൻ നിങ്ങളുടെ തലക്ക് മുകളിൽ വെട്ടി ജ്വലിച്ചു കൊണ്ടിരിക്കുന്നൊരു ദിവസമുണ്ട്. നിങ്ങൾ ശരീരത്തിൻ്റെ മടമ്പുകാലോളം, മുട്ടുകാലോളം, അരയോളം, വായയോളം വിയർപ്പിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന മഹ്ശറിൻ്റെ ഭീകരമായ ദിവസത്തിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കൂ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നാം ഏത് സമയവും ആവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ട വസ്തുതയും ആലോചിക്കേണ്ട കാര്യവും ഈ നരകത്തെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ സർവ്വവിശ്വാസികളോടും സർവ്വ മനുഷ്യരോടും പറഞ്ഞൊരു ഉപദേശമുണ്ട്, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. വലൗ ബിശിഖി തംറ, ഒരു ഈത്തപ്പഴത്തിന്റെ അല്പഭാഗം ദാനം ചെയ്തിട്ടാണെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടണേ എന്നാണ്. വലൗ ബികലിമത്തിൻ ത്വയ്യിബ, ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടാണെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ എന്നാണ്. കാരണം പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു ആലി ഇമ്രാനിന്റെ 192 റഹ്മാനായ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈത. അല്ലാഹുവേ, നീ ഒരാളെ നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ ഫഖദ് അഖ്സൈതഹു, നീ അവനെ നിന്ദിച്ചിരിക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഏറ്റുവാങ്ങാനുള്ള ഏറ്റവും വലിയ നിന്ദ്യത, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റുവാങ്ങുന്ന ഏറ്റവും വലിയ നിന്ദ്യത നരകപ്രവേശനമാണ്. മറ്റുള്ളവരുടെ ശരീരത്തിൽ ഒഴിച്ചു വരുന്ന രക്തവും ചെലവും കുടിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരുടെ കൂടെ നരകത്തിനുള്ളിൽ കടന്ന് പൊരിയേണ്ടി വരുന്ന വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് അടിക്കടി ഉണർത്തിയത്, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം, സ്വർഗത്തിലേക്ക് എങ്ങനെയെങ്കിലും പ്രവേശിക്കണം. ലഖാബു ഖൗസിൻ ഫിൽ ജന്നതി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, സ്വർഗത്തിൽ ഒരു അമ്പ് വില്ല് അതിങ്ങനെ ചുരുട്ടി വെക്കുന്ന സ്ഥലം, അത് കിട്ടലാണ് ഈ ലോകവും അതിലുള്ള മുഴുവനും നിങ്ങളുടെ കൈക്കുമ്പിളിൽ കിട്ടുന്നതിനേക്കാൾ ഖൈർ. മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരു കാൽപാദം, ഒരു ചാട്ടവാറ് സ്വർഗത്തിൽ വെക്കാൻ കിട്ടുന്ന സ്ഥലം നിങ്ങൾക്ക് കിട്ടലാണ് ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ഖൈർ എന്നാണ്. മൗദിഉ ഖദമിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരു കാൽ സ്വർഗത്തിൽ വെക്കാൻ മാത്രമുള്ള ഒരു സ്ഥലം നമുക്ക് കിട്ടിയാൽ അതാണ് ഈ ലോകവും ഈ ലോകത്തിലുള്ള സൗകര്യങ്ങളും ആർഭാടങ്ങളും സമ്പത്തും എല്ലാ നിധികളും നിങ്ങൾ നേടുന്നതിനേക്കാൾ ഖൈറായത് എന്ന് ഇഹപര ലോകത്തിൻ്റെ വിജയത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് പറ്റണം. ഇതര ലക്ഷ്യങ്ങൾക്കിടയിൽ ഒരു ലക്ഷ്യമായി സ്വർഗത്തെ കാണാതെ സ്വഹാബത്തിൻ്റെയും നിലവിലുള്ള മുസ്ലിമീങ്ങളുടെയും വ്യത്യാസത്തെക്കുറിച്ച് ഒരു പണ്ഡിതൻ പറഞ്ഞു വച്ചൊരു വാചകമുണ്ട്. സ്വഹാബികളുടെ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, സ്വർഗമെന്ന ലക്ഷ്യം. പക്ഷേ ആധുനിക മുസ്ലിമീങ്ങൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾക്കിടയിലുള്ള ഒരു ലക്ഷ്യമാണ് സ്വർഗം. അവരുടെ ലക്ഷ്യങ്ങൾക്കിടയിലുള്ള ഒരു ലക്ഷ്യമാണ് സ്വർഗമെന്നാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെയാവരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യമാണ് നമുക്ക് മുമ്പിലുള്ളത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞു തന്നല്ലോ, ആരെങ്കിലും നാളെ റബ്ബിന്റെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും ഭീമാകാരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് സ്വർഗത്തിന്റെ സുന്ദരമായ ഭൂമികയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, മനുഷ്യരുടെ ജീവിതത്തിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം ലഭിക്കുക എന്നതാണ് ഏറ്റവും വിജയത്തിൻ്റെ ആധാരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ യഥാർത്ഥത്തിൽ അതൊരു തിരിച്ചറിവാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഐഹിക ലോകത്തെ സുഖങ്ങൾ കാണുമ്പോൾ മനസ്സതിലേക്കൊന്ന് പിടിച്ചാൽ പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷുൽ ആഖിറ. പടച്ചോനെ, ഇഹലോക ജീവിതമല്ല ജീവിതം, യഥാർത്ഥത്തിലുള്ള ജീവിതം പരലോകമാണ് എന്നാണ്. സുന്ദരമായൊരു വീട് കാണുമ്പോൾ, അതേപോലെ തന്നെ ഭൗതികതയുടെ നല്ല നല്ല രീതിയിലുള്ള അലങ്കാരങ്ങൾ കാണുമ്പോൾ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിഞ്ഞിരുന്ന വാക്കതാണ്, ഇഹലോക ജീവിതമല്ല ജീവിതം, പരലോക ജീവിതമാണ് എന്നാണ്. ഇതൊരു ബോധ്യപ്പെടലാണ്. എൻ്റെ ജീവിതം ഇവിടെയല്ല, എൻ്റെ ജീവിതം പരലോകത്താണ്. ഈ തിരിച്ചറിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലുടനീളം അവർ ചില ശ്രദ്ധകൾ പാലിച്ചിരിക്കും. എന്തിനാണ് അടുത്ത നിമിഷം ഞാൻ ഇവിടെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, നമുക്കൊക്കെ അതിനൊരു മറുപടിയുണ്ട്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അടുത്ത നിമിഷം അല്ലേ, ഈ നിമിഷം മരണപ്പെട്ട മനുഷ്യരുണ്ടാകും. തൊട്ടടുത്ത നിമിഷങ്ങളിൽ ലോകത്തോട് വിട പറഞ്ഞ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, കഴിഞ്ഞ വർഷം വിട പറഞ്ഞവരുണ്ട്, കഴിഞ്ഞ മാസം വിട പറഞ്ഞവരുണ്ട്. എന്നാൽ ഇവിടെ നാം ചിന്തിക്കേണ്ടത്, എന്തിനാണ് ഈ തൊട്ടടുത്ത നിമിഷങ്ങളിൽ ഒരു 7:58 എന്ന സമയത്ത് ഇപ്പോൾ നിൽക്കുമ്പോൾ 7:59 എന്ന് പറയുന്ന അടുത്ത ഒരു നിമിഷത്തിലേക്ക്, അടുത്തൊരു മിനിറ്റിലേക്ക് ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? അതിനുള്ള മറുപടി നമ്മുടെ എല്ലാം രാവിലെയുള്ളൊരു പ്രാർത്ഥനയിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ജഅലിൽ ഹയാത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ. പടച്ചോനെ, എൻ്റെ ജീവിതം എനിക്ക് ജീവിക്കാൻ നീ അവസരം തരികയാണെങ്കിൽ അത് ജീവിതത്തിൽ നന്മകൾ സമ്പാദിക്കാനുള്ള ജീവിതമായി തീരണമെന്നാണ്. ജീവിക്കുന്നുവെങ്കിൽ നന്മകൾ സമ്പാദിക്കുവാൻ വേണ്ടി ആയിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കേണ്ടത്. ഖൈറുന്നാസ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആരാണോ ദീർഘകാലം ജീവിക്കുകയും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നേറുകയും ചെയ്തത് അവരാണ് എന്നാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അടുത്ത നിമിഷത്തിൽ ഞാൻ ജീവിക്കാൻ യോഗ്യനാവുന്നത് എൻ്റെ റബ്ബിന് നന്മകൾ ചെയ്ത് ജീവിക്കണമെന്ന നിയ്യത്തുണ്ടാകുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ പോകാൻ മടിയുണ്ടാവുക? അത്തരത്തിൽ ജീവിക്കുന്ന, തൊട്ടടുത്ത നിമിഷത്തിൽ നന്മകൾ സമ്പാദിക്കണമെന്ന് പ്രാർത്ഥിച്ച് എല്ലാ സമയത്തും അതിനുവേണ്ടി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിതത്തിൽ നന്മകൾക്ക് വേണ്ട അവസരങ്ങൾ കിട്ടുമ്പോൾ പിന്നോട്ട് മാറാൻ കഴിയുക? ഒരിക്കലുമില്ല. മഹാനായ ഒരു സ്വഹാബി വര്യൻ, അൻസ്വാരികളിൽ ആ സ്വഹാബിയുടെ വീടായിരുന്നു മദീന പള്ളിയിൽ നിന്ന് ഏറ്റവും അങ്ങകലെ എന്നാണ്. ആ സ്വഹാബി മദീന പള്ളിയുടെ ആ പള്ളിയുടെ അടുത്ത് നിന്ന്, മദീനയുടെ ഏറ്റവും അറ്റത്ത് നിന്ന് അദ്ദേഹം എല്ലാ നമസ്കാരങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലെത്തും. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ വന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജമാഅത്ത് നിസ്കാരം. സ്വഹാബികൾ പറയുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ ആ മനുഷ്യന് ജമാഅത്ത് നഷ്ടപ്പെട്ടതായി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നടന്നു വന്ന ക്ഷീണം കണ്ട് ദൂരദിക്കിൽ നിന്ന് മദീനയുടെ അങ്ങകലെ നിന്ന് പ്രവാചകന്റെ പള്ളിയെ ലക്ഷ്യം വെച്ച് കടന്നു വന്ന ഈ മനുഷ്യന്റെ ക്ഷീണവും ശാരീരിക ബുദ്ധിമുട്ടും കണ്ട് മഹാനായ സ്വഹാബി വര്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹിമാർ, ഒരു കഴുതയെ വാങ്ങിച്ചരട്ടെയോ? ആ കഴുതപ്പുറത്ത് നിങ്ങൾക്ക് വരാമല്ലോ പള്ളിയിലേക്ക്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കത് വേണ്ട. തൊട്ടടുത്ത ഓഫർ കൊടുത്തു, പ്രവാചകന്റെ വീടിനടുത്ത് നിങ്ങൾക്കൊരു വീട് പണിത് തരട്ടെയോ? അപ്പോഴും ആ അൻസ്വാരിയായ സ്വഹാബി പറയുകയാണ്, എനിക്കത് വേണ്ട.
സ്വഹാബികൾക്കിടയിൽ ചർച്ചയായി, ഇദ്ദേഹം മുനാഫിക്കാണോ എന്ന് വരെ സംശയിച്ചു പോയി എന്നാണ്. അവസാനം ഈ വിവരം പ്രവാചകന്റെ അടുത്തെത്തി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ വിളിച്ചു. ആ സ്വഹാബി വര്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, പ്രിയപ്പെട്ട മുജാഹിദുകളെ, പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കി പഠിച്ച് അത് ജീവിതത്തിൽ പകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, ആ സ്വഹാബി പറഞ്ഞ വാക്ക് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് താങ്കളുടെ പള്ളിക്കരികിൽ ഒരു വീടുണ്ടാക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എൻ്റെ ശരീരത്തിന്റെ ക്ഷീണം മാറ്റി ഒരു വാഹനപ്പുറത്ത് കയറി വരാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പ്രവാചകരെ, മദീനയുടെ അങ്ങകലെ നിന്ന് അള്ളാഹുവിന്റെ പള്ളിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ നടന്നു വരുമ്പോ എൻ്റെ കാലടികൾ കൂടുകയാണ്. എൻ്റെ ഒരു കാലടി വെക്കുന്ന സമയത്ത് എൻ്റെ പാപങ്ങൾ മായ്ക്കപ്പെടുന്നുണ്ട്. ഒരു കാല് വെക്കുന്ന സമയത്ത് എൻ്റെ പദവികൾ അള്ളാഹു ഉയർത്തി തരുന്നുണ്ട്. അതുകൊണ്ട് പ്രവാചകരെ, മദീനയുടെ അങ്ങകലെ നിന്നാണെങ്കിൽ പോലും ഈ പ്രവാചകന്റെ പള്ളിയിലേക്ക് നടന്നു വരാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. കാരണം എനിക്ക് വേണ്ടത് പ്രതിഫലമാണ് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജമഅൽ ഖൈറ കുല്ലഹു, ആ മനുഷ്യന് എല്ലാ ഖൈറുകളും ലഭിച്ചു എന്നാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, തൊട്ടടുത്ത് പള്ളിയുണ്ടായിട്ട് ജമാഅത്തിന് പോകാൻ മടിയുള്ളവർ അല്ലേ? പലപ്പോഴും ബാങ്ക് വിളി കേട്ടിട്ട് ബാങ്ക് വിളി തന്റെ കർണപടത്തിൽ അടിക്കുന്ന അകലെ തൊട്ടടുത്ത് പള്ളികൾ ഉണ്ടായിട്ട് പോലും അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് സുജൂദിനായി പോകാൻ മടിയുള്ള ആളുകൾ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ആ സ്വഹാബത്തിന്റെ മാതൃകയിലേക്ക് നമുക്കെത്താൻ കഴിയുക? അതുകൊണ്ട് ജീവിതത്തിൽ ഒരു നിമിഷം ജീവിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബേ, അത് നന്മകൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാവണേ എന്ന പ്രാർത്ഥന നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, യുദ്ധരണാങ്കണത്തിലേക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ റസൂലെ, ഉദ്ഉല്ലാഹ ലി ബിശഹാദ, ഞാൻ ഈ യുദ്ധത്തിൽ ഷഹീദായി മരിച്ചു വീഴാൻ പ്രവാചകരെ താങ്കൾ പ്രാർത്ഥിക്കണം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി റസൂല് പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും, അള്ളാഹുവേ അബൂ ഉമാമയെ രക്ഷപ്പെടുത്തണം, അബൂ ഉമാമക്ക് ഗനീമത്ത് സ്വത്ത് കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം കൊടുത്തു. അബൂ ഉമാമയെ ആ യുദ്ധ രണാങ്കണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. വീണ്ടും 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 ആ ഹദീസ് ഇങ്ങനെ ദീർഘിച്ചു പോവുകയാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, റസൂലേ, ഞാൻ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഷഹീദായി മരിച്ചു വീഴാൻ യുദ്ധരണാങ്കണത്തിൽ ശത്രുക്കളുടെ പോരാട്ടങ്ങൾക്കിടയിൽ ശരീരത്തിൽ വെട്ടുകളേറ്റ് പ്രയാസപ്പെട്ട് രണാങ്കണത്തിൽ പുതറി വീഴുന്ന ഒരു മനുഷ്യനായി റഹ്മാനായ റബ്ബിങ്കലേക്ക് യാത്ര പോകാൻ പ്രവാചകരെ എനിക്ക് ആഗ്രഹമുണ്ട്, താങ്കൾ പ്രാർത്ഥിക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പ്രാർത്ഥിച്ചത് അബൂ ഉമാമയെ രക്ഷിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, അവസാനം മഹാനായ റസൂലിന്റെ അടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. റസൂലേ, എത്ര തവണയാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത് ഒരു ഷഹാദത്തിന് വേണ്ടി എത്ര തവണയാണ് പ്രവാചകരെ എന്നെ ഈ രുദ്രനാങ്കണത്തിൽ മരിപ്പിച്ചു വീഴ്ത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് പ്രവാചകരെ? പക്ഷേ എന്നെ ആ സമയത്തൊക്കെ രക്ഷപ്പെടുത്താനാണ് താങ്കൾ പറഞ്ഞത്. അതുകൊണ്ട് റസൂലെ മുർനി ബിഅമലി യുദ്ഖിലുനി അൽ ജന്ന, സ്വർഗത്തിൽ പോകാൻ പറ്റുന്നൊരു കർമ്മം എനിക്ക് പഠിപ്പിച്ചു തരണം. ആ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ ഇദ്ല ലഹ്. അബൂ ഉമാമ, നീ നോമ്പ് നോൽക്കണം, അതിന് സമാനമായൊരു നന്മയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റസൂൽ ആ കാര്യം പറഞ്ഞതിന് ശേഷം സ്വഹാബത്ത് രേഖപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പിന്നീട് അടുക്കളയിൽ നിന്ന് പുക വരുന്നത് കണ്ടാൽ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു ആ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ നോമ്പ് കൊണ്ട് ജീവിതത്തിലുടനീളം സുന്നത്ത് നോമ്പുകൾ കൊണ്ട് നിറച്ച ഒരു ജീവിതമായിരുന്നു പിന്നീട് അദ്ദേഹം നയിച്ചത് എന്നതാണ്. ഇങ്ങനെ ഒരുപാട് നന്മകൾക്ക് വേണ്ടി അദ്ദേഹം റസൂലിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നന്മകൾക്ക് വേണ്ടി അന്വേഷണം നടത്തിയവർ, നന്മകൾ അറിയാത്ത പോയതിൻ്റെ പേരിൽ കരഞ്ഞവർ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ജനാസ മറമാടി. ആ ജനാസ മറമാടുന്നത് വരെ കാത്തു നിന്നാൽ 2 ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്ന് മഹാനായ അബൂ ഹുറൈറയിൽ നിന്നറിഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്ന് ഇതിന്റെ സ്ഥിരീകരിച്ചതിന് ശേഷം മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, എത്ര ഖറാറീത്തുകളാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്നാണ്. എത്ര കൂമ്പാരക്കണക്കിന് പ്രതിഫലമാണ് ഇബ്നു ഉമറിന് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് ഇബ്നു ഉമർ കരയുന്ന ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. സ്വഹാബത്ത് അങ്ങനെയാണ്. നന്മകൾ അറിയാതെ പോയതിന്റെ പേരിൽ പ്രവർത്തിക്കാതെ പോയി, നന്മകൾ അറിഞ്ഞപ്പോ ആ നന്മ ചെയ്യാതെ പോയതിന്റെ പേരിൽ കരഞ്ഞു. ഒരു നന്മ അറിഞ്ഞ് പിന്നീട് ജീവിതത്തിൽ മരണം വരെയും ആ നന്മ അവർ മാറ്റിവെച്ചിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുടനീളം നന്മകളുമായി മുന്നേറാം. നമ്മുടെ സാമ്പത്തിക രംഗം, ബന്ധങ്ങൾ, പരസ്പരം മനസ്സ് വിശുദ്ധമാക്കി, പരസ്പരം പകയും പോരുമില്ലാതെ സ്വർഗത്തിൽ കടക്കാനുള്ള ക്വാളിറ്റിയായി അള്ള പറഞ്ഞതെന്താ? വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് പകയെന്ന ആ വിദ്വേഷമെന്ന ആ ഒരു ദുസ്വഭാവം ഊരിക്കളഞ്ഞതിന് ശേഷം മാത്രമാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി, സാമ്പത്തിക രംഗം ശുദ്ധമാക്കി, ജീവിതത്തിന്റെ ഓരോ രംഗത്തും പടച്ചവന് പ്രീതിപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരൊറ്റ വാക്ക് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തഖ്വ എന്താണ് എന്നതിന് ലോകത്തറിയപ്പെട്ട പണ്ഡിതൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് സൂക്ഷ്മത? 29 ദിവസത്തെ റമളാനിന്റെ നോമ്പ് കൊണ്ട് നാം നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ ഒരൊറ്റ വാക്ക് മതി. സൂക്ഷ്മതക്ക് അദ്ദേഹം തഅരീഫ് പറഞ്ഞ നിർവചനം പറഞ്ഞത്, റഹ്മാനായ റബ്ബിന് ഇഷ്ടമുള്ളിടത്തെല്ലാം ഞാനുണ്ട് എന്ന് ഉറപ്പുവരുത്തലാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള സദസ്സുകളിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പള്ളിയിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഞാനുണ്ട് എന്ന് ഉറപ്പുവരുത്തുമ്പോ ഓൻക്ക് തഖ്വയുണ്ട്.
അവൻ്റെ ജീവിതത്തിൽ തഖ്വ അവൻ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് ആ പണ്ഡിതൻ പറഞ്ഞത്. തഖ്വയില്ലായ്മയുടെ അടയാളം റഹ്മാനായ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ അവൻ പോയി പെടുന്നുണ്ട് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ സൂക്ഷ്മത അവന് ലഭിച്ചിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തഖ്വയെ നേടിയെടുത്ത് നന്മകൾക്ക് വേണ്ടി ജീവിച്ച് അല്ലാഹുമ്മ ജഅലിൽ ഹയാത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ വജ്അലിൽ മൗത്ത് റാഹത്തൻ ലീ മിൻ കുല്ലി ശർ. പടച്ച റബ്ബേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണത്തോടുകൂടി ജീവിതത്തിൽ വലിയൊരു സമാധാന ജീവിതമായിരിക്കണം എനിക്ക് കിട്ടേണ്ടത് എന്ന പ്രാർത്ഥന ജീവിതത്തിലുടനീളം പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവുക. റഹ്മാനായ റബ്ബ് അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സൂക്ഷ്മതയിൽ ജീവിക്കാനും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മരണം വരെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും ദീനിന്റെ ഒരു പടനായകനായി ഇതിന്റെ കൂടെ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.